ഹായ്, ഇന്നൊരു ഷോപ്പിംഗ് വ്ലോഗാണ് കേട്ടോ. വലിയ ഷോപ്പിംഗ് ഒന്നുമല്ല കേട്ടോ. ഞാനും നിൽക്കാൻ മാത്രമേ ഉള്ളൂ, മക്കൾ വന്നിട്ടില്ല, അവർ വീട്ടിലാണ്. മിക്ക വീഡിയോസിലും ഞാൻ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും ഷോപ്പ് ചോദിക്കാറുണ്ട് എവിടെയാണെന്നൊക്കെ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ജയലക്ഷ്മി പുതിയ ബ്രാഞ്ച് ഉണ്ട് പാലാരിവട്ടത്ത് ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവിടെയാണ്. ഞാനും ഫസ്റ്റ് വിസിറ്റാണ് കേട്ടോ. എനിക്ക് ഈ ഓൺലൈൻ ഷോപ്പിംഗ് ആണ് കുറെ കൂടി കംഫർട്ടബിൾ. കാരണം വീട്ടിലിരുന്ന് സമാധാനത്തിൽ നമ്മളെ ഇഷ്ടത്തിന് നോക്കി നോക്കി നമുക്ക് എടുക്കാലോ. ഇനി ചിലതൊക്കെ എനിക്ക് വല്ലാണ്ട് ഇഷ്ടാവും ട്ടോ, പക്ഷേ റേറ്റ് കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനത് വിസിറ്റ് ലിസ്റ്റിൽ ഇട്ട് വെക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി ഒളിഞ്ഞിട്ട് നോക്കില്ല. എന്നിട്ട് ചില സമയത്ത് ഞാൻ സോപ്പിട്ടൊക്കെ വാങ്ങിക്കും കേട്ടോ. ഷോപ്പിൽ പോയ ഒരു കാര്യം എന്താ അറിയോ, ഞാൻ കുറേ തപ്പി നടന്നിട്ടായിരിക്കും കുറച്ചൊക്കെ സെലക്ട് ചെയ്യണത്. എന്നിട്ട് ഈ സെലക്ട് ചെയ്ത് വെച്ച കംപ്ലീറ്റ് എനിക്ക് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൽ നിന്ന് നോക്കിയിട്ടാണ് ഞാൻ എടുക്കുള്ളൂ. എനിക്കൊരു കാര്യമുണ്ട് കേട്ടോ, ഈ ഒരു പ്രോബ്ലം എനിക്ക് മാത്രമാണ്, വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സിൻസിയറായിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഷോപ്പിങ്ങിന് കുറേ ടൈം എടുക്കും. എന്നിട്ട് ഇതൊക്കെ വാരി വലിച്ച് നോക്കി ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവരുമല്ലോ. കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് ഇട്ട് നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടാവില്ല. അപ്പൊ ശരിക്കാക്കാണ്ട് നല്ല ചീത്തയൊക്കെ. അതുകൊണ്ട് ശരിക്കും എന്നോട് പറഞ്ഞ എന്തറിയോ, പഠിച്ചോനോർത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടാ നോക്കിയിട്ട് മാത്രം എടുത്താൽ മതിട്ടാ. ഇനി വീടെത്തിയിട്ട് ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് ഇത് മാറ്റണം എന്റെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ അവൻ കുറേ വഴക്കൊക്കെ പറയുന്നെ. ഇതിനു മുമ്പ് ഒരു ഡ്രസ്സ് ഞങ്ങൾ കുറേ തപ്പി നടന്നിട്ടൊക്കെ എടുത്ത് വന്ന്, പക്ഷെ വീട്ടിൽ വന്നു കഴിയുമ്പോ എനിക്കത് ഇഷ്ടമായില്ല. അപ്പൊ അതും പറഞ്ഞ് ഞങ്ങൾ വഴക്കിട്ടൊക്കെ ഇരിക്കണായിരുന്നു. ബട്ട് എനിക്ക് ഇവിടെ വന്നപ്പോ കുറെ കൂടി ഇഷ്ടമായിട്ടോ. ഓൾമോസ്റ്റ് എല്ലാ കളക്ഷനും എനിക്ക് ഇഷ്ടമായി. ഈ ഒരു കഫ്താൻ നല്ലായിരുന്നു കേട്ടോ. ബട്ട് എനിക്ക് ഇട്ടപ്പോ ഒരു രസമില്ലാത്ത പോലെ തോന്നി എനിക്ക്. എന്താ അറിയില്ല, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായത്. ഞാനിപ്പോ പിടിച്ചിരിക്കണ അടുത്ത ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ വീഡിയോ ഒന്നും എടുത്തില്ല. എന്താ പറയുക, അതിനൊന്നും ദുപ്പട്ടില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. അവസാനം ഒരു യുദ്ധം കഴിഞ്ഞ പോലെ എല്ലാം കഴിഞ്ഞ് ബില്ലൊക്കെ കിട്ടി വെയിറ്റ് ചെയ്യണേണ്. അപ്പൊ നല്ല തിരക്കുണ്ട്.
ഒരു കണക്കിന് അവസാനിപ്പിച്ച്.
നമ്മളിങ്ങനെ പർച്ചേസ് ചെയ്യാൻ വരുമ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ബില്ല് ചെയ്യണ ടൈമിൽ ബില്ല് ഒരു സ്ഥലത്ത്, പിന്നെ അത് കൊണ്ടുപോയി കൊടുക്കണ ഒരു സ്ഥലത്ത്, ഡ്രസ്സ് കിട്ടണ വേറൊരു സ്ഥലത്ത്, എല്ലാം കൂടി മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആയിരിക്കും. ഈ ഒരു സമ്പ്രദായം മാത്രം എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. ബാക്കി ഷോപ്പിങ്ങിന്റെ എല്ലാ ഭാഗവും ഇഷ്ടമാണ്. മിക്ക ഷോപ്പിംഗ് വീഡിയോയിലും ഞാൻ എടുത്ത ഡ്രസ്സ് കാണിച്ചില്ലല്ലോ എന്ന് പറയലുണ്ട്. അപ്പോൾ ആ കാണുന്ന ഒരു ഡ്രസ്സാണ് ഞാൻ എടുത്തത്. വേറെ ഒന്നുകൊണ്ട് എടുത്തിട്ടുണ്ടായി, ബട്ട് അത് വീഡിയോയിൽ കിട്ടിയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. Okay, bye.